ഇപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിലൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇന്നലെ രാത്രി വിരിഞ്ഞതാണ്. അപ്പോൾ അത് ചുങ്ങി തുടങ്ങി. പിന്നെ കായ ഉണ്ടാവുന്നത് നമുക്ക് കാണാം. ഇത് മേടിച്ചിട്ട് കുറച്ച് നാളായി. അവിടെ തണലത്ത് നിൽക്കണ കാരണമൊന്നും വളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെച്ചപ്പോഴാണ് ആൾ അത്യാവശ്യം വലിപ്പമൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ കായ വരാനുള്ള ഇതുണ്ടായത്. ഫ്ലവറിന് തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട് കണ്ടോ. ഇനി കായ്ക്കും വലിപ്പമുണ്ടായാൽ മതിയായിരുന്നു.